ഇവാഞ്ചലിയം അനുദിന സുവിശേഷ വിചിന്തനം.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മാർക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 21 മുതൽ 28 വരെയുള്ള വചനങ്ങൾ. പിശാച് ബാധിതനെ സുഖപ്പെടുത്തുന്നു. വലിയ കൊടുമുടികളുടെ മുൻപിൽ വന്നു നിൽക്കുമ്പോൾ രണ്ട് സാധ്യതകളാണ് നമുക്ക് മുൻപിൽ വിരിയുക. ആദ്യത്തേത് ആ കൊടുമുടിയുടെ വലിപ്പത്തെ ഉൾക്കൊള്ളുക എന്നുള്ളതും, രണ്ടാമത്തേത് നമ്മുടെ നിസ്സാരതയെ, വലിപ്പമില്ലായ്മയെ തിരിച്ചറിയുക എന്നതുമാണ്. അധികാരവും ആധികാരികതയും ഇന്നത്തെ സുവിശേഷത്തിൽ നിയമജ്ഞരെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. നിയമജ്ഞർക്ക് അധികാരമുണ്ടായിരുന്നു, എന്നാൽ അവർക്ക് ആധികാരികത ഇല്ലായിരുന്നു. എന്നാൽ ഈശോയ്ക്ക് അധികാരം ഉണ്ടായിരുന്നില്ല, എന്നാൽ ആധികാരികത നന്നായി ഉണ്ടായിരുന്നു. ജീവിതത്തിൽ പറയുന്നത് പ്രാവർത്തികമാക്കുമ്പോഴാണ് ഒരാൾക്ക് ആധികാരികത ലഭിക്കുന്നത്. പറയുന്നതും ചെയ്യുന്നതും തമ്മിലുള്ള അന്തരം വലുതായിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ആധികാരികതയും നമ്മിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള തിരിച്ചറിവാണ് നമുക്ക് ലഭിക്കേണ്ടത്. ഒരാശ്രമത്തിൽ ഉന്നത ശ്രേണിയിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടത്തിക്കഴിഞ്ഞപ്പോൾ ആരാലും പരിഗണിക്കപ്പെടാതെ പോയ ഒരു ഗുരു അതേ ആശ്രമത്തിൻ്റെ മുറ്റത്തുള്ള ചെടികളെ പരിചരിച്ചുകൊണ്ട് ഇരിക്കുകയായിരുന്നു. ഈ ഗുരു നന്നായി സങ്കടത്തോടു കൂടിയായിരിക്കാം ഇരിക്കുന്നത് എന്ന് ചിന്തിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ശിഷ്യരിലൊരാൾ ഈ ചെടികളെ പരിചരിച്ചു കൊണ്ടിരിക്കുന്ന ഗുരുവിൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് ഉത്കണ്ഠയോടുകൂടി സങ്കടത്തോടുകൂടി പറയുന്നു, ഇത്തവണ തീർച്ചയായും ആശ്രമാധിപൻ താങ്കളായിരിക്കുമെന്ന് ഞാൻ കരുതിയിരുന്നു. എന്തായാലും കഷ്ടമായിപ്പോയി. ഗുരു അധികം താമസിയാതെ തന്നെ അവനെ തിരുത്തിക്കൊണ്ട് ഇങ്ങനെ പറയുന്നു, യഥാർത്ഥ പൂക്കളെ തിരിച്ചറിയുന്ന ഒരാൾക്ക് പ്ലാസ്റ്റിക് പൂക്കൾ കൊണ്ട് എന്താണ് പ്രയോജനം? യഥാർത്ഥ പൂക്കളെ തിരിച്ചറിഞ്ഞ ഒരാൾക്ക് പ്ലാസ്റ്റിക് പൂക്കൾ കൊണ്ട് എന്താണ് പ്രയോജനം? ഇന്നത്തെ സുവിശേഷത്തിൽ പിശാച് ബാധിതനായിട്ടുള്ള ആളും ഈശോയെ ദൈവത്തിൻ്റെ പരിശുദ്ധൻ എന്ന് അഭിസംബോധന ചെയ്യുന്നുണ്ട്. പക്ഷേ അവനോട് നിശബ്ദനായിരിക്കാനാണ് ഈശോ ആവശ്യപ്പെടുന്നത്.
താൻ എന്താണ് എന്നുള്ള വ്യക്തമായിട്ടുള്ള ബോധ്യം ഉള്ള ഒരാളായിരുന്നു ഈശോ. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ എന്തു പറയുന്നു എന്നതിനേക്കാൾ ഉപരിയായി താൻ എന്തായിരിക്കുന്നു എന്നുള്ള ബോധ്യത്തിൽ ഉറച്ചു ജീവിക്കാനാണ് ഈശോ തിരഞ്ഞെടുത്തത്, ആഗ്രഹിച്ചത്. നമ്മുടെ ജീവിതത്തിലും ആധികാരികത നഷ്ടപ്പെടാതെ ഈശോ നമുക്ക് കാണിച്ചു തന്ന മാതൃക അനുകരിച്ചുകൊണ്ട് ജീവിക്കുവാൻ നമുക്ക് സാധിക്കുമ്പോൾ മാത്രമാണ് നമ്മൾ യഥാർത്ഥ ക്രിസ്തു ശിഷ്യരായി, ക്രിസ്തു അനുയായികളായി രൂപാന്തരപ്പെടുക. അതിന് നമുക്കേവർക്കും സാധ്യമാകട്ടെ. അതിന് സർവശക്തനായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.